شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തൗഹീദിൻ്റെ ശക്തമായ പ്രഖ്യാപനം കൂടിയാണ് എന്ന കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. തൗഹീദ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിനു പുറമെ ദൈവങ്ങളായി സങ്കല്പിക്കപ്പെടുന്നവയൊന്നും ദൈവങ്ങളല്ല എന്ന പ്രസ്താവനയാണ്. അതോടൊപ്പം പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു, ആ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും അവനെ നിരന്തരമായി ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥ കൂടിയാണ് തൗഹീദ്. നമ്മൾ ദിക്റുല്ലാ എന്ന് പറയും. ദിക്റുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ, അള്ളാഹുവിനെ പരാമർശിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായി നമ്മളുടെ ഓർമ്മയിലേക്ക് അള്ളാഹു കടന്നു വരികയും അള്ളാഹുവിൻ്റെ നാമം നമ്മൾ നിരന്തരമായി പരാമർശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ദിക്റുള്ള. നമ്മൾ നബിചര്യയിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ധാരാളം ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നിർവഹിക്കുന്ന ദൗത്യം അതാണ്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നു, അവൻ്റെ പേരുച്ചരിക്കുന്നു, അവനെ പരാമർശിക്കുന്നു. അതുവഴി നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ നിറയുന്നു. അത് തന്നെയാണ് ബിസ്മില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അത് നിർവഹിക്കുന്ന ദൗത്യം. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രധാനപ്പെട്ട കാര്യം തുടങ്ങുമ്പോഴും നമുക്കറിയാം, നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില ആളുകളുണ്ടാവും. അവരുടെ പേരുകൾ നമ്മളുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ടാവും. എന്തുണ്ടാകുമ്പോഴും അവരെ നമ്മൾ ആദ്യം വിളിക്കും, ചിലപ്പോൾ കാര്യങ്ങൾ പറയും, അവരോട് ചർച്ച ചെയ്യും. ഇവിടെ നമ്മളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളിലും നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന പേരായി അള്ളാഹു ഉണ്ടാവുക എന്നതാണ്. എല്ലാം അള്ളാഹുവിനോട് പറഞ്ഞിട്ട് തുടങ്ങുക എന്നതാണ്. അള്ളാഹുവിനെ ഏൽപ്പിച്ചു തുടങ്ങുക എന്നതാണ്. അള്ളാഹുവിനോട് സഹായം ചോദിച്ചു തുടങ്ങുക എന്നാണ്. അള്ളാഹുവിന്റെ പേര് ഉച്ചരിച്ചു തുടങ്ങുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ ജീവിത സംസ്കാരം. അതാണ് ബിസ്മില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നില്ലെങ്കിലും നമ്മൾ അതൊക്കെ തന്നെയാണ് ആ ബിസ്മില്ല എന്ന വളരെ ചെറിയൊരു വാചകം കൊണ്ട് നമ്മൾ പറയുന്നത്. അള്ളാഹുവെ, നിന്നെ ഏൽപ്പിക്കുന്നു, നിന്നെ ഞാൻ ഓർക്കുന്നു, നിന്നെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നു, നിന്നെ പരാമർശിച്ചു തുടങ്ങുന്നു, നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു, നിന്റെ അനുഗ്രഹങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു, മറ്റൊരു കേന്ദ്രത്തിലേക്കും എൻ്റെ ഈ മനോഭാവങ്ങളൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ ഇതിനോടനുബന്ധമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായൊരു കാര്യമുണ്ട്. ഇവിടെ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ, ബിസ്മില്ല എന്ന് പറയുമ്പോൾ, അള്ളാഹു എന്ന പദം നമ്മളുടെ ഇന്നത്തെ ലോക കാലാവസ്ഥയിൽ നിർഭാഗ്യവശാൽ പല തെറ്റിദ്ധാരണകൾക്കും കാരണമായിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രപഞ്ചരക്ഷിതാവായ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ച, ഈ ചരാചരങ്ങളെ മുഴുവൻ പരിപാലിക്കുന്ന ഏകനായ, ലോകത്തിലെ മുഴുവൻ മനുഷ്യരും അംഗീകരിക്കുന്ന പ്രപഞ്ച സ്രഷ്ടാവ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയുമ്പോൾ, മലയാളത്തിൽ നമ്മൾ ജഗന്നിയന്താവ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ആർക്കും തർക്കമില്ലാത്ത ആ ശക്തിയുടെ അറബിയിലുള്ള പേരാണ് അള്ളാഹു എന്ന വസ്തുത എന്തുകൊണ്ടൊക്കെയോ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് ആരൊക്കെയോ ബോധപൂർവം അതിനെ തമസ്കരിക്കുവാൻ ശ്രമിക്കുന്നു. ഈ യാഥാർത്ഥ്യത്തെ നമ്മളുടെ പൊതുസമൂഹത്തിന്റെ ആ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെല്ലാവരും കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട് എന്നതുകൂടി ഇവിടെ സൂചിപ്പിക്കപ്പെടണം എന്ന് തോന്നുന്നു. ബിസ്മില്ല എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളാരും അവരുടേത് മാത്രമായ ഒരു ദൈവത്തെ സങ്കല്പിക്കുകയോ ആ ദൈവത്തിന്റെ പേരുച്ചരിക്കുകയോ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അറബികൾ അവരുടേത് മാത്രമായ ഒരു ദൈവത്തെ സങ്കല്പിക്കുകയോ പേരുച്ചരിക്കുകയോ ചെയ്യുന്നില്ല. ഏതെങ്കിലും ഗോത്ര ദൈവത്തിന്റെ, കുലദൈവത്തിന്റെ, ദേശദൈവത്തിന്റെ, വംശദൈവത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കല്പങ്ങളുടെ പേരൊന്നും തന്നെ അവിടെ ഉച്ചരിക്കപ്പെടുന്നില്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ബൗദ്ധനും ജൈനനും മതമില്ലാത്തവനും വിവിധ ദേശക്കാരും ഭാഷക്കാരും തൊലിനിറമുള്ളവരും എല്ലാം അവരുടെ എല്ലാം സ്രഷ്ടാവായ ആ സ്രഷ്ടാവ് എന്ന നിലയിൽ എല്ലാവർക്കും സുപരിചിതമായ ആ യാഥാർത്ഥ്യത്തിലേക്കാണ് അള്ളാ എന്ന വാക്കിലൂടെ നമ്മൾ സൂചന നൽകുന്നത്, ഇസ്ലാം സൂചന നൽകുന്നത്. അവന്റെ നാമമാണ്, അവനെയാണ് നിങ്ങൾ പരാമർശിക്കേണ്ടത്, അവന്റെ പേരാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന വസ്തുത വളരെ ഗൗരവത്തോടുകൂടി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടിലുണ്ടായ പല വിവാദങ്ങളും നമുക്കറിയാം. ഇവിടെ ഒരു വിഗ്രഹത്തെ പരാമർശിച്ചുകൊണ്ട്, ഏതോ ഒരു ദേവസങ്കല്പത്തെ പരാമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഈശ്വര സങ്കല്പത്തെ പരാമർശിച്ചുകൊണ്ട് മിത്ത് എന്ന പ്രയോഗമുണ്ടാവുകയും അതിനെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അത് തീർച്ചയായും അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ വിവാദമുണ്ടായ സമയത്ത് അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അള്ളാഹുവും മിത്തല്ലേ എന്ന ചോദ്യം പൊതുമണ്ഡലത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സങ്കല്പങ്ങളിൽ വിശ്വസിക്കുന്ന ചിലരിൽ നിന്ന് ഉയർന്നു കേൾക്കുകയുണ്ടായി. അത് അവരുടെ അജ്ഞത കൊണ്ട്, അറിവുകേടുകൊണ്ടുണ്ടാകുന്ന ഒരു ചോദ്യമാണ്. അള്ളാഹു എന്നത് അതേപോലെയുള്ളൊരു സങ്കല്പമാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാകുന്ന ചോദ്യമാണത്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഉന്നയിക്കുന്ന ആളുകളടക്കം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏക പരാശക്തി എന്ന് പറയുമ്പോൾ അവരുദ്ദേശിക്കുന്ന പ്രപഞ്ചാതീതനും പദാർത്ഥാതീതനുമായ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും അംഗീകരിക്കുന്ന ദൈവത്തെയാണ് ഗോഡ് എന്ന് പറയുമ്പോൾ. ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ജി വെച്ച് നമ്മൾ ഗോഡ് എന്ന് എഴുതുമ്പോൾ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ യഹൂദ ക്രൈസ്തവ പാരമ്പര്യത്തിൽ യാഹ്വ എന്ന്, യഹോവ എന്ന് പറയുമ്പോൾ അവരുദ്ദേശിക്കുന്ന ആർക്കും തർക്കമില്ലാത്ത ആ ശക്തിയെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു എന്ന് വിളിക്കുന്നത് എന്ന കാര്യം തീർച്ചയായും നമ്മൾക്ക് വിശദീകരിക്കാൻ കഴിയേണ്ടതുണ്ട്, ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് മറ്റ് സന്ദർഭങ്ങളിൽ നമുക്ക് കടന്നു പോകാം. ഒരു കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട്. ഇവിടെ നമ്മളോട് പറയാൻ പറഞ്ഞിരിക്കുന്നത് ബിസ്മില്ല എന്നാണ്. അള്ളാഹുവിന്റെ ഇസ്മിൽ ഞാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇസ്മ ഞാൻ ഉച്ചരിക്കുന്നു, അള്ളാഹുവിന്റെ പേര് ഞാൻ ഉച്ചരിക്കുന്നു. അള്ളാഹുവിന് പേരുണ്ട്, പ്രപഞ്ചരക്ഷിതാവിന് പേരുണ്ട്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിന് പേരുണ്ട്. ആ പേര് നമ്മൾ ഉണ്ടാക്കിയ പേരല്ല, അത് അവൻ തന്നെ നിശ്ചയിക്കുകയും നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്ത പേരാണ്. അത് ഒരു പേരല്ല, ഒരുപാട് പേരുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദഊഹു ബിഹാ.
أعوذ بالله من الشيطان الرجيم. ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون.
ഇവിടെ ഖുർആൻ പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും ഉത്തമങ്ങളായ പേരുകളുണ്ട്, അസ്മാ ഉണ്ട്. അസ്മാ ഉൽ ഹുസ്ന, അൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമായ ഉത്കൃഷ്ടമായ നാമങ്ങൾ, പേരുകൾ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ പേരുകൾ ഉപയോഗിച്ച് അവനെ വിളിക്കുക, അവനെ വിളിച്ച് സഹായം തേടുക, അവനോട് പ്രാർത്ഥിക്കുക, അവന്റെ നാമങ്ങൾ നിങ്ങൾ ഉച്ചരിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ കൽപ്പിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിന്റെ പേരുകൾ നമ്മൾ സങ്കൽപ്പിച്ചുണ്ടാക്കേണ്ടവയല്ല. കാരണം ആ പേരുകൾ അള്ളാഹു പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത് അള്ളാഹു എങ്ങനെയുള്ളവനാണ് എന്ന് നമുക്ക് മനസ്സിലാവാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അർ റഹ്മാനും അർ റഹീമും അള്ളാഹുവിന്റെ രണ്ട് പേരുകളാണ്. അള്ളാഹു എന്നത് ഒരു നാമമായതുപോലെ അർ റഹ്മാൻ മറ്റൊരു നാമമാണ്. ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു നാമമാണ്. അർ റഹീം വേറൊരു നാമമാണ്. കാരുണ്യത്തിന്റെ പരമമായ ആ അവസ്ഥ നമ്മൾ അള്ളാഹുവിൽ കാണും. കാരുണ്യം അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഗുണവിശേഷണമാണ് എന്ന് ആ പേരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ബില്ല എന്ന് പറയുന്നതിന് പകരം ബിസ്മില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അള്ളാഹുവിന്റെ പേരുകൾ മനസ്സിലാക്കുക എന്നതും ആ പേരുകൾ എവിടെ നിന്നെങ്കിലും സ്വന്തമായി സങ്കല്പിക്കുന്നതിന് പകരം ഖുർആനിലും ഹദീസിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പേരുകൾ കണ്ടെത്തി അവയുടെ അർത്ഥമറിഞ്ഞ് അവയിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കി ആരാധിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെയാണ് സാധാരണ നിലക്ക് അള്ളാഹുവിന്റെ അസ്മാവുകളും അള്ളാഹുവിന്റെ സിഫാത്തുകളും അള്ളാഹുവിന്റെ നാമങ്ങളും അവന്റെ ഗുണവിശേഷങ്ങളും നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ തൗഹീദിന്റെ പൂർണ്ണതയുടെ ഭാഗമാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കാറുള്ളത്. ഇവിടെ ബിസ്മില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കൂടി നമ്മുടെ ചിന്ത കടന്നു പോകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.